കേക്കിൽ രാഷ്ട്രീയമുണ്ടോ? ഉണ്ടെന്നാണ് തൃശൂരിലെ രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത്. തൃശൂർ മേയർക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരിട്ടെത്തി കേക്ക് നൽകിയതാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. മുൻപ് സുരേഷ് ഗോപി എം പിയെ വാനോളം പുകഴ്ത്തിയ തൃശൂർ മേയർ എം കെ വർഗീസിന്റെ നടപടികൾ അന്നും ചർച്ചയായിരുന്നു. ഇദ്ദേഹത്തിന്റെ സമീപം BJP അനുകൂലമെന്നാണ് CPI നേതാവ് മുൻ മന്ത്രി VS Sunilkumar ഉന്നയിക്കുന്ന ആരോപണം. ഊണെവിടെയും കൂറവിടെയും എന്നതാണ് ഇദ്ദേഹത്തിന്റെ നയമെന്നാണ് സുനിൽകുമാർ പറയുന്നത്. സംസ്ഥാനത്ത് നിരവധി മേയർമാരുള്ളപ്പോൾ വർഗീസിന് മാത്രം കേക്കുമായി എത്തിയത് യാദൃച്ഛികമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മേയറുടെ നിലപാടുകൾ BJPക്ക് വേണ്ടിയായിരുന്നെന്ന ആക്ഷേപം തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നിരുന്നു. ഇതൊക്കെയാണ് രാഷ്ട്രീയമെന്നാണ് നേതാക്കൾ പറയുന്നത്. പാർട്ടി ശത്രുത വെച്ച് തല്ലാനും കൊല്ലാനും ആക്രോശിക്കാനും നടക്കുന്നവർ ഇതൊക്കെ എന്ന് തിരിച്ചറിയുമോ ആവോ? നമുക്കും കാത്തിരിക്കാം, അല്ലാതെന്തു ചെയ്യാൻ.